നമസ്കാരം, എല്ലാവർക്കും Bell Reads-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന കഥയുടെ പേരാണ് തട്ടിപ്പ് വീരൻ. എന്താ ഈ തട്ടിപ്പ് വീരൻ? നോക്കാം. തട്ടിപ്പ് വീരൻ. മൃഗങ്ങളുടെ രാജാവാണ് സിംഹം. അത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ? കഥകളിലൊക്കെ എപ്പോഴും പറയാറുണ്ട് മൃഗങ്ങളുടെ രാജാവാണ് സിംഹമെന്ന്. പക്ഷേ പക്ഷികൾക്ക് രാജാവുണ്ടോ? അറിഞ്ഞൂടാ അല്ലേ? പക്ഷികൾക്ക് രാജാവില്ല. അപ്പോൾ ഉടൻ തന്നെ പക്ഷികൾക്കൊരു രാജാവിനെ നിശ്ചയിക്കണം എന്നായി തീരുമാനം. അങ്ങനെ പക്ഷികളുടെയും മൃഗങ്ങളുടെയൊക്കെ ചക്രവർത്തിയായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു, ഗോഡ്. ഓക്കെ, ദൈവതുല്യനായിരുന്നു. അപ്പോൾ ആ ചക്രവർത്തിയുടെ അടുത്ത് ചെന്ന് ചക്രവർത്തി തീരുമാനിച്ചു, ശരി, എന്തായാലും മൃഗങ്ങൾക്കൊരു രാജാവ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എന്നാൽ പിന്നെ പക്ഷികൾക്കും കൂടെ ആവാം ഒരു രാജാവ് എന്ന് അദ്ദേഹം തീരുമാനിച്ചു. അദ്ദേഹം എല്ലാ പക്ഷികളെയും തൻ്റെ കൊട്ടാരത്തിലേക്ക് വരാൻ പറഞ്ഞ് ക്ഷണിച്ചു. അപ്പോൾ കൊട്ടാരമുറ്റത്ത് എല്ലാ പക്ഷികളും എത്തി. ഓരോരുത്തരെയായി ചക്രവർത്തി ഇങ്ങനെ നിരീക്ഷിച്ചു വന്നു. ഓരോ പക്ഷികളെ ആയിട്ട് നോക്കി നോക്കി വന്നു. എല്ലാ പക്ഷികളും അവിടെ ഉണ്ട് കേട്ടോ. അന്ന് വരെ ആരും കാണാത്ത ഒരു പക്ഷിയെ അപ്പൊ കണ്ടു. അത് കണ്ട് ചക്രവർത്തിക്ക് ആകെ അത്ഭുതമായി. കണ്ടിട്ടാകെ അത്ഭുതമായി എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. കാണാൻ നല്ല ചന്തം, ഇന്നേ വരെ കണ്ടിട്ടുമില്ല. അപ്പൊ പിന്നെ അതിനെ ഇങ്ങോട്ട് രാജാവാക്കിയാലോ എന്ന് അദ്ദേഹം തീരുമാനിച്ചു. ഈ അപൂർവ പക്ഷി തന്നെ ഞാൻ പക്ഷികളുടെ രാജാവായി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ചക്രവർത്തി പറഞ്ഞത് എല്ലാവരും കേട്ടു. എല്ലാവരും ഈ പുതിയ പക്ഷിയെ നോക്കാൻ തുടങ്ങി ചുറ്റിനും കൂടിയിട്ട്. പുതിയ പക്ഷിയുടെ രൂപവും ഭാവവും ഒക്കെ പക്ഷികൾ കണ്ടിട്ട് ഇതെന്ത് സാധനം എന്ന് അന്തം വിട്ട് നോക്കുകയായിരുന്നു എല്ലാ പക്ഷികളും. കൂട്ടത്തിൽ ഒരു പ്രാവിന് എന്തോ ഒരു സംശയം തോന്നി. അവൻ മെല്ലെ പുതിയ രാജാവിൻ്റെ അരികെ ചെന്നിട്ട് അങ്ങോട്ട് രാജാവ് തിരിഞ്ഞു നോക്കി നിന്നപ്പോൾ ഒരൊറ്റ കൊത്ത് തൂങ്ങി നിന്ന ഒരു തൂവല് പിടിച്ച് ഒന്ന് കൊത്തി വലിച്ചു നോക്കി. അതാ കിടക്കണോ ആ പക്ഷി കൊതറി അങ്ങോട്ട് മാറി. അതിൻ്റെ വാലിൽ നിന്നും വെളുത്ത തൂവലുകൾ കൊഴിഞ്ഞ് താഴേക്ക് വീണു. അതിൻ്റെ കറുത്ത വാല് അതാ പുറത്തോട്ട് വന്നു. നല്ല കളർ കളർ കളറായിട്ടുള്ള തൂവലുകളൊക്കെ ചേർന്നിട്ടുള്ള പക്ഷിയായിരുന്നു. കാണാൻ നല്ല ചന്തം ഉണ്ടായിരുന്നു. നോക്കുമ്പോൾ എന്താ, പ്രാവ് വന്ന് കൊത്തി വലിച്ചപ്പോഴത്തേക്കും വെളുത്ത വാലങ്ങോട്ട് താഴോട്ട് വീഴുകയും ചെയ്തു. നിറമുള്ള വാല് താഴോട്ട് വീഴുകയും ചെയ്തു. നോക്കുമ്പോൾ കറുത്ത വാല് പുറത്തോട്ടും വന്നു. അപ്പോഴല്ലേ കാണണേ, ആരാ അത്? കാക്ക. കാക്ക വേഷം മാറി വന്നതാ. കുറെ തൂവലിനെയൊക്കെ കൊത്തിപ്പറിച്ച് അതിൻ്റെ കൂട്ടത്തിൽ തെന്നി ചേർത്തി വന്നിരിക്കുകയാണ്. തിരികെ കയറ്റി തൻ്റെ തൂവലിൻ്റെ ഇടയിൽ കൂടെ കയറ്റി വെച്ചിട്ട് കാക്ക വേഷം മാറി രാജാവാകാൻ പറ്റുമോ എന്ന് നോക്കാൻ വന്നതാണ്.
വേറെ നിറത്തിലുള്ള തൂവലുകൾ പുറത്തോട്ട് കാണുന്ന പോയിട്ട് കാക്കയുടെ കറുത്ത തൂവൽ വന്നതോടുകൂടെ എല്ലാവരും ആർത്ത് വിളിച്ചു പറഞ്ഞു, ദേ ഒരു തട്ടിപ്പ് വീരൻ വന്നിരിക്കുന്നേന്ന്. പക്ഷികൾ പുതിയ രാജാവിൻ്റെ പുറത്തേക്ക് പറന്ന് വീണ് കൊത്തി വലിച്ചു. സകല കളറ് തൂവലുകളും പോയി. നോക്കുമ്പതാ നല്ല മുഴുവൻ തൂവലുള്ള നല്ല കറുത്ത കാക്ക. പുതിയ രാജാവിൻ്റെ തനി സ്വരൂപം അപ്പോഴല്ലേ എല്ലാവർക്കും മനസ്സിലായത്. അയ്യോടാ, ഇത് നമ്മുടെ കാക്കയല്ലേ, എടാ കള്ളക്കാക്കേന്ന് എല്ലാ പക്ഷികളും ആർത്ത് വിളിച്ചു. നാണക്കേട് കൊണ്ട് കാക്കയുടെ തലയങ്ങ് കുനിഞ്ഞു പോയി. കാക്കയ്ക്ക് വല്ല കാര്യമുണ്ടോ? സ്വന്തം നിറത്തോടുകൂടെ പോയാൽ മതിയായിരുന്നു അല്ലേ? കാക്കയെ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ചിലപ്പോൾ രാജാവാക്കിയേനെ. കാക്ക കറുത്ത കാക്ക എന്ന് പറഞ്ഞ് ഇവരെന്നെ രാജാവാക്കിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് രാജാവാവാൻ വേണ്ടിയിട്ട് വേഷം മാറി മറ്റുള്ളവരെ പറ്റിച്ചിട്ട് പോയതാണ്. അവസാനം എന്തായി? എല്ലാവരുടെയും മുന്നിൽ നാണം കെടേണ്ടി വന്നു. കള്ളൻ എന്നുള്ള പേര് വീഴുകയും ചെയ്തു. വല്ല കാര്യം ഉണ്ടായിരുന്നോ? എല്ലാവരും അവനവൻ്റെ രൂപത്തിൽ സന്തോഷിച്ചിരിക്കണം. ആരെയും നമുക്കൊരിക്കലും കള്ളത്തരം കാണിച്ചിട്ട് എവിടെയും വിജയിക്കാൻ സാധിക്കില്ല. ഇതാണ് ഇന്നത്തെ കുട്ടിക്കഥ. അങ്ങനെ കള്ളത്തരം കാണിച്ച് രാജാവാവാൻ പോയ കാക്കയുടെ മാനം പോയി. അവസാനം അവിടെ നിന്ന് എങ്ങനെയൊക്കെയോ പറന്ന് രക്ഷപ്പെട്ടു കാക്ക. ഇതാണ് ഇന്നത്തെ കുട്ടിക്കഥ. കഥയിൽ നിന്ന് എന്താ മനസ്സിലായത്? ഒരിക്കലും നമ്മൾ കളവ് കാണിച്ച് വലിയവനാവാൻ ശ്രമിക്കരുത്. നമ്മൾക്ക് എന്തുണ്ടോ അതുകൊണ്ട് തൃപ്തരാവണം. തൃപ്തരാവണം എന്ന് വെച്ചാൽ ആരെയും പറ്റിക്കാൻ നോക്കരുത് എന്ന് ചുരുക്കി പറഞ്ഞ. നമ്മൾ ആരാണെങ്കിൽ അതുപോലെ തന്നെ നമ്മൾ ഇരിക്കണം. ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റും. അല്ലെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ കാക്ക നാണം കെട്ട പോലെ കള്ളത്തരം പൊളിഞ്ഞു വീണ് കഴിഞ്ഞാൽ നാണം കെടേണ്ടി വരും എന്നർത്ഥം. അപ്പോൾ ഈ കുഞ്ഞു കഥകൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക, കുഞ്ഞു കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുക. കുഞ്ഞു മക്കൾക്ക് ഇഷ്ടാവട്ടെ. പുതിയൊരു കഥയായിട്ട് വീണ്ടും പിന്നൊരു ദിവസം കാണാം. ടാറ്റാ.